നമസ്കാരം, Asia Live T വിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എല്ലാവിധ ഐശ്വര്യങ്ങളും എല്ലാവിധ സൗഭാഗ്യങ്ങളും നേടിയെടുക്കാനായിട്ട് ദേവീ സങ്കല്പത്തിലുള്ള ഒരു മന്ത്രമാണ്. അതായത് ദേവീ മഹാത്മ്യമൊക്കെ പാരായണം ചെയ്യുന്നവർക്കറിയാം, ഭഗവതിയാണ് ആദ്യം ഉണ്ടായതായിട്ട് അതിൽ പറയുന്നത്. അതായത് ഭഗവതിയിൽ നിന്നാണ് നമുക്ക് ലോകം പോലും ഉണ്ടായതായിട്ട് പറയപ്പെടുന്നുണ്ട്. ഭഗവതിയുടെ ഒരുപാട് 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 ഭാവങ്ങളെക്കുറിച്ച് ഒരുപാട് ഒരുപാട് മന്ത്രങ്ങൾ, ഒരുപാട് ഒരുപാട് പുസ്തകങ്ങൾ, ഗ്രന്ഥങ്ങളൊക്കെ പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പം അതിലൊക്കെ പ്രധാനപ്പെട്ടൊരു ദേവീ ഭാവമാണ്, ചിലർക്കെങ്കിലും അറിയാവുന്നതായിരിക്കും, Vajraswari എന്ന് പറയും. ദുർഗാദേവിയുടെ വേറൊരു ഭാവമായിട്ടൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ ആ Vajraswari എന്ന് പറഞ്ഞാൽ ഭഗവതി നമ്മൾ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ ആ പറയുന്നത് പോലെ തന്നെ ഭഗവതിയെ വിളിച്ച വജ്രം എന്തോ ഏറ്റവും കാഠിന്യമുള്ളൊരു ലോഹം, ഏറ്റവും വിലയുള്ള ലോഹം ആണ് നമുക്ക് വജ്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലയോ? അപ്പം ആ വജ്രം കൊണ്ട് നമുക്ക് എന്ത് വേണമെങ്കിലും നമുക്ക് മുറിക്കാൻ സാധിക്കും. വജ്രത്തിൻ്റെ ഉറപ്പെന്ന് പറഞ്ഞാൽ പ്രത്യേക ഉറപ്പ് തന്നെ അല്ലേ? അപ്പം ആ Vajraswari നമുക്ക് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പ് മറ്റു മറ്റുള്ള ഭഗവതിമാർക്കില്ല, അല്ലെ ഭഗവാന്മാർക്കില്ല, ഉറപ്പില്ലെന്നല്ല ഞാൻ പറഞ്ഞത്. എന്നാലും ഒരു പടി കൂടുതലായിട്ട് വിളിച്ചാൽ വെളിപ്പുറത്തുള്ളതും ആ വജ്രത്തിനൊട്ട് ഉറപ്പുള്ളതും വജ്രത്തിനോട്ട് ശോഭയുള്ളതുമായിട്ടുള്ളൊരു ഭഗവതി ഭാവമാണ്. അഭയവും വരദവും ഒക്കെ ആയിട്ട് ഇരിക്കുന്ന ഒരു ഭാവമാണ്. ഒരു കാല് ചമ്രം പടിഞ്ഞ് ഒരു കാല് താഴോട്ടാക്കി ഭക്തരെ അനുഗ്രഹിക്കാനായിട്ടിരിക്കുന്ന ഒരു ഭാവമാണ് Vajraswari ഭഗവതിക്കുള്ളത്. ഈ ഭഗവതിയെ നമ്മൾ പ്രാർത്ഥിക്കുകയും ഈ പ്രാ ഈ ഭഗവതിയെ നമ്മൾ മനസ്സിൽ രൂപം മനസ്സിൽ കണ്ടുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ മന്ത്രം ജപിക്കുകയും ഈ മന്ത്രം ജപിച്ച് ഭഗവതിക്ക് നാരങ്ങാ വിളക്ക് കൊളുത്തുകയും അല്ലെങ്കിൽ സൗഭാഗ്യദീപം, അതായത് മൺചിരാതിനകത്ത് ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കിഴക്കോട്ടും പടിഞ്ഞാട്ടും തിരിയിട്ട് സൗഭാഗ്യദീപമായിട്ട് നമുക്ക് കൊളുത്തുകയും ചെയ്തു കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമാണ്. നമുക്ക് വരാത്ത സമ്പത്തുകൾ വന്നു ചേരാൻ, നമുക്ക് വരാനിരിക്കുന്ന അല്ലെങ്കിൽ തടസ്സപ്പെട്ടിടക്കുന്ന പല ധനമേഖല അല്ല പലയിടത്തുനിന്നും പലയിടത്തും പൈസ കിട്ടാനുണ്ടായിരിക്കും. ആ തടസ്സങ്ങളൊക്കെ മാറി കിട്ടാനുള്ള കിട്ടാക്കടങ്ങൾ, കിട്ടാനുള്ള പൈസകളൊക്കെ നമ്മുടെ കൈകളിലേക്ക് വന്നു ചേരുന്ന അവസ്ഥ ഉണ്ടാവും. അപ്പം എന്തായാലും നമുക്ക് ഈ മന്ത്രത്തിലേക്കൊന്ന് കടക്കാം. ഇത് പ്രത്യേകിച്ച് ഛന്ദസ്സോ മറ്റോ കാര്യങ്ങളോ ആവശ്യമുള്ളൊരു മന്ത്രമല്ല. ശുദ്ധമായിട്ടുള്ള അവസ്ഥയിൽ ആർക്കും ജപിക്കാവുന്നൊരു മന്ത്രമാണ്. നിത്യം നമുക്കൊരു പതിനൊന്ന് പ്രാവശ്യമോ പതിനഞ്ച് പ്രാവശ്യമോ ജപിക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമാണ്. ഇരുപത്തേഴ് പ്രാവശ്യം ജപിക്കുകയാണെങ്കിൽ സർവ്വ സൗഭാഗ്യങ്ങളും ഭഗവതി ചൊരിഞ്ഞു തരുന്ന അവസ്ഥയിൽ ഗ്രന്ഥങ്ങളൊക്കെ പ്രതിപാദിച്ചിട്ടുണ്ട്. ആ മന്ത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓം നമോ ശ്രീ ഈശ്വരി Vajraswari മംഗളരൂപിണി സർവ ഭാഗ്യസിദ്ധി ശീഘ്രം ദദാഭയ ശ്രീയേ ഓം നമ. ഒന്നുകൂടെ ഞാൻ പറയാം. ഓം നമോ ശ്രീ ഈശ്വരി Vajraswari മംഗളരൂപിണി സർവ ഭാഗ്യസിദ്ധി ശീഘ്രം ദദാഭയ ശ്രീയേ ഓം നമ. ഇതാണ് വജ്രേശ്വരിയുടെ മന്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് ഞാൻ ഈ പറഞ്ഞ മനസ്സ് ഏകാഗ്രമായിട്ട് രാവിലെയും വൈകിട്ടും ഒക്കെ നമുക്ക് ജപിക്കാവുന്നൊരു മന്ത്രമാണ്. മനസ്സിൽ ഭഗവതിയെ രൂപം കണ്ട് ഭഗവതിയുടെ പാദത്തിൽ നമ്മുടെ സർവ്വ ദുരിതങ്ങളെ അർപ്പിക്കുന്നു സങ്കല്പിച്ചിട്ട് ഞാൻ ഈ പറഞ്ഞ വിളക്ക്, നെയ് വിളക്കോ വെളിച്ചെണ്ണ വിളക്കോ കത്തിച്ചിട്ട് അല്ലെ നാരങ്ങ വിളക്കായാലും കത്തിച്ചിട്ട് ജപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭാഗ്യങ്ങൾ വന്നു ചേരും, സംശയമില്ലാത്ത കാര്യമാണ്. അപ്പം മറ്റ് ദോഷങ്ങളൊന്നും ഇല്ലാത്ത പക്ഷം ഈ ഭഗവതിയുടെ യന്ത്രങ്ങളും കൂടെ ധരിച്ചുകൊണ്ട് നമുക്ക് ഈ മന്ത്രം ജപിക്കുകയാണെങ്കിൽ ഇരട്ടി ഫലം നമുക്കുണ്ടാവുന്നതായിരിക്കും. ഭഗവതിയുടെ യന്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് നമ്മൾ ജപിക്കുമ്പം പെട്ടെന്ന് നമുക്ക് വന്നു ചേരാൻ ആ ഭാഗ്യങ്ങളൊക്കെ വന്നു ചേരാനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ മന്ത്രങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.